Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ ബ്രെഡ് വെച്ചിട്ട് നല്ലൊരു പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റിയായ ഒരു പുഡിങ്ങാണിത്. വായിലിട്ട അലിഞ്ഞു പോകാവുന്ന ഒരു പുഡിങ്ങാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടു കഴിഞ്ഞാൽ കേക്കാണെന്ന് വിചാരിക്കും, പക്ഷേ ഇത് നല്ലൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനാവശ്യമായ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡിൻ്റെ അരികിലുള്ള ആ ബ്രൗൺ കളറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം കസ്റ്റേർഡ് പൗഡർ വൺ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പ്ലെയിൻ വാട്ടർ ആഡ് ചെയ്തതിന് ശേഷം ലിക്വിഡ് പരുവത്തിലാക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോവുള്ളൂ. അതിനുശേഷം രണ്ട് കപ്പ് പാല് ബോയിൽ ചെയ്യാൻ വയ്ക്കാം നമുക്ക്. അതിനു മുമ്പ് നമുക്ക് ആ ബ്രെഡ് സൈൽസെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് കൂടെ തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ലിക്വിഡായ കസ്റ്റേർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അത് കട്ടിയായി പോകുള്ളൂ. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച ബ്രെഡ് ക്രംസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കണേ. അതിനുശേഷം ഇതെല്ലാം കൂടി തണുത്തതിന് ശേഷം വേണം മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൽ സെർവിങ് പ്ലേറ്റിൽ ഇങ്ങനെ ഒന്ന് ബ്രെഡെല്ലാം വെച്ചതിന് ശേഷം അതിലോട്ടിത് പകർന്നു കൊടുക്കാം. അപ്പോൾ ഇതിനാവശ്യമായ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ആപ്പിള്, തണ്ണിമത്തൻ, ക്യാരറ്റ്, മുന്തിരിങ്ങ എല്ലാം അരിഞ്ഞ് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മേലെ ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. ഓരോ സ്ലൈസ് നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. റോബിൾസ്, പഴം, അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം. നട്ട്സോ എല്ലാം ഉപയോഗിക്കാം. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഫ്രൂട്ട് സാലഡ് പോലെയുണ്ട്, എങ്കിൽ നല്ല ഒരു പുഡിംഗ് കൂടിയാണ്. അതിനുശേഷം വീണ്ടും ഒരു ലെയറിൽ അങ്ങനെ വെച്ചതിന് ശേഷം വീണ്ടും അങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് ഞാനത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി, കാണാനും നല്ല രസമുണ്ട്, കഴിക്കാനും അതുപോലെ തന്നെ നല്ല.
നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നോ രണ്ടോ മണിക്കൂറൊന്ന് തണുപ്പിച്ചെടുക്കാം. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. അപ്പോൾ തണുപ്പിടി തണുപ്പിച്ച പുഡിങ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളിയായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. കേക്കിന് കണ്ടു കഴിഞ്ഞാൽ കേക്കാന്നേ വിചാരിക്കത്തുള്ളൂ. അതിൽ കൂടെ നമുക്ക് കുറച്ച് കസ്റ്റേർഡ് പൗഡറിൻ്റെ മിൽക്ക് നമ്മൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാർന്നതിന് ശേഷം കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം. ശരിക്കും നന്നായിട്ടുണ്ട് ഇത് കാണാനും അതുപോലെ കുട്ടികൾക്കും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണം. നന്നായിട്ടുണ്ട് ഇത്. പെട്ടെന്ന് നമ്മൾ ബ്രെഡൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ ഇതെല്ലാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത റെസിപ്പി കാണുന്നവരെ.